Code for P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാസിസവും ഫാസിസവും നാസിസവും ഫാസിസവും കോഡ് പറയുമ്പോൾ നാസ് എൻ എച്ചിലൂടെ പോകവേ എഫ് എം കേട്ടു. എൻ എച്ചിലൂടെ പോകവേ എഫ് എം കേട്ടു. എൻ എച്ച് എന്ന് പറയുമ്പോൾ നാസിസം ഹിറ്റ്ലർ, എൻ എച്ച് എന്ന് പറയുമ്പോൾ നാസിസം ഹിറ്റ്ലർ, എഫ് എം എന്ന് പറയുമ്പോൾ fascism Mussolini, F M fascism Mussolini. Nazi party സ്ഥാപിച്ചത് പറയുമ്പോൾ ഹിറ്റ്ലറാണ്. ജർമ്മനിയുടെ നേതാവായ നാസി പാർട്ടി സ്ഥാപിച്ചത് ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഹിറ്റ്ലറാണ്. നാസി എന്ന് പറയുമ്പോൾ National Society Party, Socialist Party. Nazi എന്ന് പറയുമ്പോൾ നാഷണൽ സോഷ്യലിസ്റ്റ് പാർട്ടി. ചിഹ്നം പറഞ്ഞു കഴിഞ്ഞാൽ സ്വാസ്തികം. ചിഹ്നം എന്തായിരുന്നു? നാസിയുടെ ചിഹ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാസ്തിക, സ്വാസ്തിക. ഹിറ്റ്ലർ ജനിച്ചത് ഓസ്ട്രിയയിലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ. ഹിറ്റ്ലർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ഓസ്ട്രിയയിലാണ്. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസാണ് ഗസ്റ്റപ്പോ. ഹിറ്റ്ലറുടെ രഹസ്യ പോലീസാണ് ഗസ്റ്റപ്പോ. ഹിറ്റ്ലറുടെ സംഘടനയാണ് ബ്രൗൺ ഷർട്ട്സ്. ബ്രൗൺ ഷർട്ട്സ് ആണ് ഹിറ്റ്ലറുടെ സംഘടന. ഹിറ്റ്ലറുടെ ആത്മകഥ പറയുമ്പോൾ മെയിൻ കാംഫാണ്. മെയിൻ കാഫാണ് ഹിറ്റ്ലറുടെ ആത്മകഥ. മെയിൻ കാഫും ഹിറ്റ്ലറുടെ സംഘടന ബ്രൗൺ ഷർട്ട്സുമാണ്. ഫ്യൂററ്റർ എന്നറിയപ്പെടുന്നത് ഹിറ്റ്ലർ. ഫ്യൂററ്റർ എന്നറിയപ്പെടുന്നതാണ് ഹിറ്റ്ലർ. ഫാസിസം സ്ഥാപിച്ചത് മുസോളിനിയാണ്. Code for P S C ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.